aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ എക്സൈസ് സർക്കിൾ റേഞ്ച് സംഘങ്ങൾ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഒന്നര കിലോ കഞ്ചാവ് പിടികൂടി. കൂറ്റമ്പാറ, മുതിരി ഭാഗങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് മുതിരി പാലം ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഹോളോബ്രിക്സ് കമ്പനിയിലെ അന്യസംസ്ഥാന തൊഴിലാളി അസം സ്വദേശി ഫരീദുൽ ഇസ്ലാം താമസിക്കുന്ന മുറിയിൽ നിന്ന് വിൽപ്പനയ്ക്കായി തയ്യാറാക്കി വെച്ചിരുന്ന ഒന്നര കിലോ തൂക്കം വരുന്ന നൂറ്റി അറുപത്തിയൊൻപത് പാക്കറ്റ് കഞ്ചാവ് കണ്ടെടുത്തത്. എക്സൈസ് പരിശോധന കണ്ട് ഓടിപ്പോയ പ്രതിയെ മുതിരിയിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. പരിശോധനയിൽ circle inspector P K Muhammad Shafeeq, grade assistant inspector P V Subhash, preventive ഓഫീസർമാരായ K A Aneesh, Ramshuddeen, civil excise ഓഫീസർമാരായ സബിൻ ദാസ്, അഖിൽ ദാസ്, ഡ്രൈവർ മഹമ്മൂദ് എന്നിവർ പങ്കെടുത്തു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.